Hello guys, welcome welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്ന് PALAKKAD ടെക്സ്റ്റൈൽ ഷോപ്പ് പുതിയ പ്രീതി ഇന്ന് ഉദ്ഘാടനമാണ് കേട്ടോ, INAUGURAL ആണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞാനും ഉമ്മച്ചിയും വാപ്പയും പപ്പയാണ് കേട്ടോ വന്നത്. ഉമ്മാക്ക് പനിയായിരുന്നു ഗായ്സ്. ഇതാ അവിടെ എല്ലാവരും പരിപാടിക്ക് വേണ്ടിയിട്ട് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക ഗായ്സ്. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇത് ശരിക്കും മാർച്ച് ട്വൻറ്റിയിലായിരുന്നു നടന്നത്, പ്രോഗ്രാം ഉണ്ടായിരുന്നത് ഗായ്സ്. ഞാനിപ്പോൾ ട്വൻറ്റി സെവനിലാണ് എഡിറ്റ് ചെയ്യുന്നത്. കാരണം ഗായ്സ് കുറച്ച് വൈകി, എക്സാം ആയിരുന്നു ഒരാഴ്ചയായിട്ട്. അത് കാരണം ഞാൻ കുറച്ച് ഇടാൻ വൈകി പോയി ഗായ്സ്. The മിററിൽ തന്നെ കണ്ടോ ഗായ്സ്. മാർച്ച് ട്വൻറ്റി എയ്ത്തിന് നടന്ന INAUGURAL ഇനോഗ്രേറ്റ് ചെയ്തത് പ്രമുഖ വ്യക്തിയായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളായിരുന്നു ഗായ്സ്. നമ്മൾ പേര് പഠിക്കാനൊക്കെ കുറച്ചധികം സമയമെടുത്ത് കുറേ വട്ടം ട്രൈ ചെയ്തു ഗൈസ്. അതാണ് ഇപ്പോഴും ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഗൈസ്. കുറച്ച് ഹാർഡായിട്ടുള്ള പേരായിരുന്നു. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ ഇതേ ഇവിടെ തന്നെ നമ്മുടെ ഓർക്കിഡും ഇവിടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഗായ്സ്. നമ്മുടെ ഫാൻസി സ്റ്റോർ റൂമും ഇതാ അവിടെ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ പ്രീതിയിലോട്ട് വരുന്നവർ അതും കൂടി പർച്ചേസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. നമ്മളിപ്പോൾ road to four point five K ആണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇനോഗ്രേഷന്റെ സമയത്ത് ഇവിടെ ഭയങ്കര ഓഫേഴ്സ് ആയിരുന്നു ഗായ്സ്. ഓഫേഴ്സിന്റെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു guys. Fifty percentage offer, thirty percentage, seventy percentage guys. ഇവിടുത്തെ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫർ ഉണ്ടായിരുന്നു ഗായ്സ്. ഞാനിവിടുന്ന് രണ്ട് ബാഗി ജീൻസ് എടുത്തു ഗായ്സ്. ഗായ്സ് അത്രേ എടുത്തുള്ളൂ, കാരണം ആ ദിവസം നല്ല തിരക്കായിരുന്നു കേട്ടോ ഗായ്സ്. പിന്നെ പപ്പാക്കും നല്ല തിരക്കായിരുന്നു, കാരണം കസ്റ്റമേഴ്സും കുറേ പേര് വരുന്നുണ്ടായിരുന്നു ഗായ്സ്. ഓർക്കിഡ് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഗായ്സ്. പിന്നെ ഞങ്ങൾ പിറ്റേ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും വന്നു ഗായ്സ്. മിക്ക സംഭവങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. സാരി, കിഡ്സിന്റെ, എനിക്ക് പിന്നെ അവിടെ നിന്ന് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഗായ്സ്. പിന്നെ ഇവിടെ വീട്ടിലുള്ള ഈദിന് എല്ലാവർക്കും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പം ഇനി ഇനി നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഇനി ചടചടാന്ന് ഇനി വീഡിയോ വരുന്നതായിരിക്കും ഗായ്സ്. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ തന്നെ എല്ലാവരും അവിടെ പൊക്കോ ഗായ്സ്. ഓർക്കിഡൊന്നും പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റത്തെ ഒരു മാസം നല്ല ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോഴും അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഈ അപ്പോൾ ഗായ്സ്, ഉപ്പയും മമ്മിയും ഇവിടെ നാല് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. നാല് പ്രാവശ്യം നല്ല തിരക്കായിരുന്നു. ഇതാ ഗായ്സ്, സകലകലാ വ്ളോഗ്സിൻ്റെ ഓണറാണ്. മമ്മി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാരിയും കുറേ സംഭവങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. നാല് പ്രാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗായ്സ്, അവർ INAUGURAL അന്ന് അവർക്ക് വരാൻ പറ്റിയില്ല. ഇനോഗ്രേഷൻ്റെ സമയത്ത് നമ്മളുണ്ടായിരുന്നു. ഇതാ ഗൈസ്, ഇതാണ് ഓർക്കിഡിൻ്റെ തുടക്കം വരുന്നത്. ഞാൻ ഓർക്കിഡ് ഇത്ര നേരം എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇതാ ഇത് ആണ് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരുന്നത്. ഇവിടെ hair band, bun, fancy items മിക്കതും ഉണ്ട് കേട്ടോ guys. Hair accessories, cosmetics, fancy items എല്ലാം അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക ഗൈസ്. ഇത് ഓപ്പണിങ്ങിന് മുമ്പ് എല്ലാം എന്താണ് തിരക്കിലായിരുന്നു ഗൈസ്. രാത്രി ഒരു മണിക്ക് നാല് മണിക്ക് ഈ ഇടയിലായിരുന്നു പപ്പ വീട്ടിലോട്ട് വരിക ഗൈസ്. ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പ വീട്ടിലേ ഉണ്ടാവാറില്ല ഗൈസ്. ഫുൾ ടൈം മിക്ക സമയം പപ്പ കടയിലാണ്. ഇവിടെ വരുന്നത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ട് അപ്പം തന്നെ പോകും കേട്ടോ ഗൈസ്. ഹൈ വർക്കിംഗ് ആയിരുന്നു. ഇത് എന്താണ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. ഗൈസ്, ഒരിക്കൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, നിങ്ങൾ ഒരു വട്ടം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുത്താലും ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ ഗൈസ്. ഇതാ അവിടെ പപ്പ നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇതാ INAUGURAL തുടങ്ങിയിട്ടില്ല ഗൈസ്. ഇതാ റിബൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ ഇപ്പോൾ ഇവിടെയാണ്, ഇതാണ് ഇതാ ഇവിടെ ഉമ്മച്ചി നിൽക്കുന്നുണ്ട്, ഉബൈദൊക്കെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇവിടുത്തെ മിക്ക സ്റ്റാഫുകളും രാത്രി വളരെ വൈകിട്ടാണ് പോയത് ഗൈസ്. അവർക്കും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇതുവരെ അറൈവ് ചെയ്തിട്ടില്ല. നമ്മുടെ ചീഫ് ഗസ്റ്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഒരുപാട് യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് അഞ്ച് ടു പത്ത് പേരിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ ദാ അതിൻ്റെ ഉള്ളിലും കുറേ കളക്ഷൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, പത്ത് ഞാൻ ഇത്ര നേരം ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്. പത്തരക്കാണ് കേട്ടോ പരിപാടി. ഞാനും ഉമ്മച്ചി ഒമ്പത് മണിക്ക് തന്നെ ഇവിടെ എത്തി ഗൈസ്. ഇതവിടെ ഇപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് ചീഫ് ഗസ്റ്റിന് വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നോമ്പായിട്ട് രാവിലെ ആണ് ഗൈസ്, വൈകിട്ടൊന്നുമല്ല. അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഇത് വർക്കിംഗ് ഡേ ആയിരുന്നു, തേഴ്സ്ഡേ ആയിരുന്നു ഗൈസ്. ഞാൻ പിന്നെ സ്കൂൾ ലീവ് എടുക്കാനൊരു കാരണം കൂടി കിട്ടി. ഫുൾ ഹാപ്പി ആയിരുന്നു ആ ദിവസം ഗൈസ്. പിന്നെ നോമ്പായതുകൊണ്ട് ചെറിയ നല്ല അവശയായിട്ടുണ്ടായിരുന്നു ഗൈസ്. പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ നോമ്പായിട്ട് സ്കൂളിൽ പോകുമ്പോൾ തന്നെ കൊള കൊള ആയിട്ടാണ് വരുന്നത്. അതേപോലെ ഇവിടെ പോകുമ്പോഴും സ്കൂളിൻ്റെ അത്ര വന്നില്ല, എന്നാലും നല്ല ക്ഷീണമായിട്ടോ ഗൈസ്. നല്ല വിശപ്പൊക്കെ ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ വന്നു. അല്ലെങ്കിൽ ഉച്ച പോലെ ഞാൻ കടന്നിട്ട് പിന്നെയാണ് പിന്നെ ബാക്കിയൊക്കെ ഇരിക്കുക ഗൈസ്.
ഇപ്പോൾ ഇപ്പോൾ അതിലേറെ ഹാപ്പിയിലാണ് ഗൈസ്. കാരണം ഞാൻ ഇപ്പോൾ സ്കൂളത്തെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇനി രണ്ട് മാസം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ വെക്കേഷൻ പ്ലാൻസൊക്കെ കമൻറ്റിൽ അറിയിക്കുക ഗൈസ്. നമ്മൾ ഖത്തറിൽ പോകാനൊക്കെ പ്ലാൻ ഉണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഖത്തറിൽ ചിലപ്പോൾ ഷിപ്പിലായിരിക്കും പോവുക ഗൈസ്, ചിലപ്പോൾ എയറോപ്ലെയിനിലായിരിക്കും എയറോപ്ലെയിനിലായിരിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക, അതിൻ്റെയൊക്കെ വീഡിയോ വരുന്നതാണ് ഗൈസ് നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ ഗൈസ്. അപ്പോൾ ഏത് ഷിപ്പിലാണ് ഞങ്ങൾ പോകേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇന്ത്യയിലൊക്കെ ഉള്ള ഏറ്റവും ബെസ്റ്റ് ഷിപ്പ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യൂ ഗൈസ്. നമുക്കതൊക്കെ നോക്കി നമുക്ക് ഖത്തറിലോട്ടൊരു യാത്ര പോവാം ഗൈസ്. ഞാൻ സെക്കൻഡ് ടൈമാണ് ഇൻ്റർനാഷണൽ പോണത്. ഫസ്റ്റായിട്ട് ഞാൻ പോയത് എനിക്കൊരു ആറ് വയസ്സ് ആ ഒരു സമയത്താണ് ഗൈസ്. ആ സമയം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതാണ്, ആറോ അഞ്ചോ വയസ്സാണ് കേട്ടോ ഗൈസ് എനിക്ക്. ഗൈസ് രണ്ടായിരത്തി പതിനെട്ടായിരുന്നു, പത്തൊമ്പതല്ല പതിനെട്ട് നവംബർ സമയത്താണ് ഗൈസ് നമ്മൾ പോയത്. ഉമ്രയ്ക്കാണ് പോയത്, സൗദി അറേബ്യയിലോട്ട്. മക്കയിലും മദീനയിലൊക്കെ ട്രിപ്പ് ഉണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക ഗൈസ്. ആ സമയത്ത് യൂട്യൂബ് ചാനലൊന്നുമില്ല, കാരണം അങ്ങനെ വ്ളോഗായിട്ട് എടുത്തിട്ടില്ല ഗൈസ്. നമ്മൾ വ്ളോഗായി എടുത്തിട്ടില്ല, കാരണം ബട്ട് എന്നാലും നമ്മളൊരു മെമ്മറായിട്ട് എടുത്തു വെച്ചതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഒരു ഫോർ തൗ ഹൺഡ്രഡ് സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൽ എൻ്റെ പഴയ കാലത്തിനെ കുറിച്ചൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത്. അത് ഭയങ്കര ഫണ്ണിയാട്ടോ, ഞാൻ തന്നെ ഇടയ്ക്ക് കണ്ട് കണ്ട് ചിരിക്കാറുണ്ട് ഗൈസ്. ഇതാ ഗൈസ്, ഞാൻ പറഞ്ഞ് പറഞ്ഞ് വേറെ എവിടേക്കോ എത്തി ഗൈസ്. ഇതാ റിബൺ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആണ് ഗൈസ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതാ എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ കട്ട് ചെയ്യാൻ. ഇതാ റിബൺ ഇപ്പോൾ കട്ടാവും ഗൈസ്. ഇതാ എല്ലാ ക്യാമറമാനും ക്യാമറമാൻ ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഏ കട്ട് ചെയ്ത് ഗൈസ്. ഏ അതാ അപ്പോൾ എല്ലാവിടേക്കും ചുറ്റാൻ പോവാണ് ഗൈസ്. ഗൈസ് ജെൻസിൻ്റെ കളക്ഷൻ മുകളിലാണ് കേട്ടോ guys. Guys different different collections ഒക്കെ ഉണ്ട് ഗൈസ്. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞാൽ ഗൈസ് നൈസ് ഇൻറ്റീരിയർ ആണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ അനീഷ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തൺസപ്പ് തന്നിട്ടുണ്ട് ഗൈസ്. നൈസ് ഇൻറ്റീരിയർ ആണ്. പിന്നെ ഫുള്ള് ഇവിടെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ ഗൈസ് കാണാൻ. രാത്രി ഇതിനേക്കാളും രസമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ലൈറ്റ് ഞങ്ങൾ രാവിലെയാണ് കേട്ടോ ഗൈസ് വന്നത്. ഗൈസ് ഇതാ അപ്പം എല്ലാവരും എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇതാ ഗൈസ് the full ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതിന് മുമ്പ് ഈ ഒരാഴ്ചയ്ക്ക് ഈ ഒരു ഇടയിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക ഗൈസ്. പിന്നെ കമൻറ്റിൽ അത് എഴുതി അറിയിക്കുക ഗൈസ്. പിന്നെ നിങ്ങൾ പ്രീതിൻ്റെ വേറെ ഏതെങ്കിലും ഷോറൂമിൽ പോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ ഓർക്കിഡിൻ്റെ Palakkad ഓർക്കിഡ് മെയിൻ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഗൈസ് നിങ്ങളത് കമൻറ്റിൽ അറിയിക്കുക ഗൈസ്. നമുക്ക് നോക്കാം എത്ര പേരുണ്ട് എന്ന് ഗൈസ്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോൻ്റെ അഭിപ്രായം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക ഗായ്സ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ എനിക്ക് അറിയാൻ പറ്റുള്ളൂ ഗായ്സ്. ഞാൻ എങ്ങനെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ പറ കേട്ടോ ഗായ്സ്. ഇതാ അപ്പോൾ എല്ലാവരും ബാക്കിൽ പോകുന്നുണ്ട് ചീഫ് ഗസ്റ്റിൻ്റെ. അപ്പോൾ ഇതാ ഗൈസ്, ഇതാ ഇവിടെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ ഗൈസ്. ഡ്രസ്സിൻ്റെ കളക്ഷൻ പറഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ട്. മെൻസിൽ താഴെയുണ്ട്, മുകളിലും ഉണ്ട് കേട്ടോ ഗൈസ്. കൂടുതലും മുകളിലാണ്. എനിക്ക് എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ മുകളിലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക ഗൈസ്. നമ്മളെല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് വായിക്കുന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.